മുപ്പത് വർഷങ്ങൾക്ക് മുന്നെയാണോ അതോ ആയിരം വർഷങ്ങൾക്ക് മുന്നെയാണോ?
മൈസൂരിലെ മറ്റ് കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം നമ്മളിപ്പോൾ പോകുന്നത് ശ്രീരംഗപട്ടണത്തുള്ള വാട്ടർ ജയിലിലേക്കാണ്. ജയിലിലേക്ക് കയറുന്നതിൻ്റെ അവിടെ തന്നെ രണ്ട് സൈഡിലും പുല്ലുകളൊക്കെ വളർത്തിയിട്ടുണ്ട്. അതിലൊക്കെ വെള്ളം ഒഴിച്ച് നനയ്ക്കുന്ന ഭാഗമാണ് കാണുന്നത്. ഇതാണ് ഇവിടുത്തെ വാട്ടർ ജയിൽ. ബ്രിട്ടീഷ് തടവുകാരെ പാർപ്പിക്കാൻ ടിപ്പു സുൽത്താൻ പണി കഴിപ്പിച്ചതാണ് ഈ ജയിൽ. ഇവിടെ എല്ലാ ബ്രിട്ടീഷ് ഓഫീസർമാരെയും തടവിലാക്കിയിരുന്നു. അതിൽ ബെയ്ലി എന്നയാൾ ഇതിനുള്ളിലാണ് മരിച്ചത്. അതിനുശേഷം ഈ ജയിൽ അദ്ദേഹത്തിൻ്റെ പേരിലാണ് അറിയപ്പെടുന്നത്. നമുക്ക് ഏതായാലും അതിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങി അവിടുത്തെ കാഴ്ചകൾ എന്താണെന്ന് നോക്കാം. കുറച്ച് ആളുകൾ അതൊക്കെ കണ്ടിട്ട് മേലേക്ക് വരുന്നുണ്ട്. ഈ ജയിലിൻ്റെ ഉള്ളിലേക്ക് കടന്നു കഴിഞ്ഞാൽ നമ്മളുടെ ഷോൾഡറിൻ്റെ ഉയരത്തിൽ കല്ലുകൾ ഭിത്തിയിൽ ഇങ്ങനെ ഉറപ്പിച്ച് വെച്ചിരിക്കുന്ന കാണാൻ സാധിക്കും. ഓരോ കല്ലിൻ്റെ ഇടയിൽ ഗ്യാപ്പുണ്ട്. അപ്പോൾ ആ അതിൽ ആളെ നിർത്തിയിട്ട് രണ്ട് കൈയും സൈഡിലേക്ക് വെച്ച് രണ്ട് കല്ലിലും ബന്ധിക്കും. എന്നിട്ട് ഈ ജയിലിനുള്ളിൽ വെള്ളം നിറയ്ക്കും. കാവേരി നദിയിലെ തണുപ്പേറിയ ജലമാണ് ഇതിനകത്ത് നിറയ്ക്കുന്നത്. ഇത്തരത്തിലായിരുന്നു ബ്രിട്ടീഷ് തടവുകാരെ ടിപ്പു സുൽത്താൻ ശിക്ഷിച്ചിരുന്നത്. പല കഥകളും ഈ വാട്ടർ ജയിലിൻ്റെ പേരിൽ പറയപ്പെടുന്നുണ്ട്. ഒരുപാട് ആളുകൾ ഇതിൻ്റെ ഉള്ളിൽ കിടന്ന് മരിക്കുകയും ചെയ്തിട്ടുണ്ടായിരിക്കാം. പിന്നെ ഇത് നല്ലതായിട്ടൊന്നും മെയിൻറ്റെയിൻ ഒന്നും ചെയ്തിട്ടില്ല ഇവർ. ഇങ്ങനെ ഇട്ടിരിക്കുകയാണ്, ഇടിഞ്ഞു പൊളിഞ്ഞ രീതിയിൽ ഇപ്പോൾ ഇതിങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ നമ്മൾ മാത്രമേ ഉള്ളൂ ഇപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ. ഏതായാലും വേഗം ഇവിടുന്ന് പോകാം. ഇപ്പോൾ രാത്രി എട്ട് മണിയൊക്കെയായി. അപ്പം നമ്മൾ ബൃന്ദാവൻ ഗാർഡനിലേക്ക് പോകുന്ന വഴിക്കാണ് ഈ ഒരു കാഴ്ച കണ്ടത്. മൈസൂർ പാലസ് ലൈറ്റുകളാൽ അലങ്കരിച്ചിരിക്കുന്നത്. ഏകദേശം ഒരു ലക്ഷം ലൈറ്റുകൾ കത്തിച്ചാണ് ഈ പാലസ് ഇങ്ങനെ അലങ്കരിക്കുന്നത്. കാർ അവിടെ നിർത്താനുള്ള സൗകര്യം ഇല്ലായിരുന്നു, അതുപോലെ തിരക്കായിരുന്നു. പിന്നെ പോലീസ് അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് കാറിൽ ഇരുന്നുകൊണ്ട് എടുക്കുന്ന ഒരു വീഡിയോയാണ് നിങ്ങൾ കാണുന്നത്. എനിക്കിത് ഒരുപാട് മിസ്സായി കേട്ടോ. സത്യം പറഞ്ഞാൽ തിരക്കിനിടയ്ക്ക് ഈ ഒരു കാര്യം മറന്നും പോയതാണ്. അല്ലെങ്കിൽ നേരത്തെ അവിടെ വന്ന് നിന്ന് ഇതിൻ്റെ നല്ല രീതിയിലുള്ള ഫോട്ടോസ് വീഡിയോസൊക്കെ ഞാൻ എടുത്തേനമായിരുന്നു. ഇവിടെ വരുന്ന ടൂറിസ്റ്റുകൾക്ക് ഷോപ്പിംഗ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള കടകൾ രണ്ട് സൈഡിലും ഉണ്ട്. ഇവിടെ ഒന്നും നമ്മൾ ഇറങ്ങിയില്ല, കാരണം ബൃന്ദാവൻ ഗാർഡനിലെ ലൈറ്റ് ഷോ ഒമ്പത് മണി വരെയേ ഉള്ളൂ. അപ്പോൾ അതിനു മുമ്പ് നമുക്ക് എത്തണം. ഇപ്പം തന്നെ എട്ട് മണിയായിട്ടുണ്ട്. പോകുന്ന വഴിക്ക് നല്ല ട്രാഫിക്കും ഉള്ളതുകൊണ്ട് ഇവിടെ ഒന്നും കയറാതെ നമ്മളിങ്ങനെ പെട്ടെന്ന് പോവുകയാണ്. നമ്മളിവിടെ എത്തി. ഇപ്പോൾ സമയം ഏകദേശം എട്ടരയായി. വരുന്ന വഴിക്ക് ടോൾ പിരിവുണ്ട്. അപ്പോൾ അവിടെ നമ്മൾ ക്യാഷ് തന്നെ കൊടുക്കണം. നമ്മുടെ ക്യാഷ് ഇല്ലാത്തത് കൊണ്ട് വീണ്ടും അവിടുന്ന് തിരിച്ചു പോയി ഒരു എ ടി എമ്മിൽ പോയി പൈസ എടുത്തിട്ട് വന്നാണ് അവിടെ കൊടുത്തത്. അപ്പോൾ കുറച്ച് ലേറ്റായി. അപ്പോൾ എട്ടര കഴിഞ്ഞു. അപ്പം നമുക്ക് ഇവിടുന്ന് വേഗം കാർ പാർക്ക് ചെയ്തിട്ട് അകത്തേക്ക് കിടക്കണം. അങ്ങനെ നമ്മൾ ഇതിൻ്റെ എൻട്രൻസിലേക്ക് വന്നിട്ടുണ്ട്. ഇവിടെയും ടിക്കറ്റ് എടുക്കണമെങ്കിൽ ക്യാഷ് തന്നെ കൊടുക്കണം, ഓൺലൈൻ പേയ്മെൻറ്റ് ഇല്ല.
അപ്പോൾ ടിക്കറ്റ് എടുത്ത് അകത്ത് കയറി നമ്മൾ ഗാർഡനിലേക്ക് ഇനി ബോട്ടിലാണ് പോകുന്നത്. ഒരാൾക്ക് നാൽപ്പത് രൂപയാണ് ചാർജ്. ബൃന്ദാവൻ ഗാർഡൻ മൈസൂർ സിറ്റിയിൽ നിന്ന് ഏകദേശം പന്ത്രണ്ട് കിലോമീറ്റർ അകലെയുള്ള മാണ്ഡ്യ എന്ന ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. കാവേരി നദിയിലുള്ള കൃഷ്ണരാജസാഗര ഡാമിനോട് ചേർന്നാണ് ഈ ഗാർഡൻ നിർമ്മിച്ചിരിക്കുന്നത്. മൈസൂരിൻ്റെ പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് അട്രാക്ഷനിൽ ഒന്നാണ് ഈ ബൃന്ദാവൻ ഗാർഡൻ. ഗാർഡനിലെ കാഴ്ചകൾ കണ്ട ആളുകൾ തിരികെ വരുന്നുണ്ട്. നമ്മൾ ബോട്ടിൽ പോകുമ്പോൾ ഈ ഡാമിലെ ലൈറ്റിംഗ് നമുക്ക് കാണാൻ പറ്റും. അടിപൊളിയായിട്ടത് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയാണിത് കാണാൻ. ഗാർഡൻ്റെ ഏകദേശം ഏറ്റവും മുകൾ ഭാഗത്തായിട്ടാണ് ഈ വാട്ടർ ഡാൻസ് നടക്കുന്നത്. നമ്മൾ വേഗം തന്നെ അവിടെ എത്തി. ഒരു പത്ത് മിനിറ്റോളം നമുക്കിത് കാണാൻ പറ്റി. നല്ല ഭംഗിയുണ്ടായിരുന്നു ഇത്. ഏറ്റവും മുകൾ ഭാഗത്ത് നിന്നുള്ള ബൃന്ദാവൻ ഗാർഡൻ്റെയും ആ ഒരു ഡാമിൻ്റെയും കാഴ്ചയാണിത്. നമുക്കിവിടെ നിന്ന് തിരിച്ചു പോകണം. നമ്മൾ ബോട്ടിൽ റിട്ടേൺ ടിക്കറ്റ് എടുത്തിട്ടില്ലായിരുന്നു. അപ്പം നടന്ന് വേണം പോകാൻ. ഏതായാലും ആ പാലത്തിൽ കൂടെ തന്നെ നമുക്ക് നട ആ കാഴ്ചകൾ കൂടി കണ്ട് പോകാം. അവിടെ നിന്ന് ഇറങ്ങി ഈ മാർക്കറ്റിൽ വന്ന് ചെറിയ ചെറിയ ഷോപ്പിംഗ് ഒക്കെ നടത്തി ലൈറ്റായിട്ട് ഫുഡൊക്കെ കഴിച്ചു നമ്മൾ പോവുകയാണ് ഇനി ഇവിടെ നിന്ന്. ഇപ്പോൾ രാത്രി ഒമ്പതര ആയിട്ടുണ്ട്. നമുക്കിനി ബാംഗ്ലൂർ എത്തണം. നാളെ കുട്ടികൾക്ക് സ്കൂളിൽ പോകാനുള്ളതാണ്. ഇതാണ്ട് ഫിഷൊക്കെ മസാലയൊക്കെ തേച്ച് ഇവിടെ വെച്ചിട്ടുണ്ട്. നമ്മൾ പറഞ്ഞ അപ്പം തന്നെ ഫ്രൈ ചെയ്തിരുന്നു, നമ്മൾ കഴിച്ചില്ല. അപ്പോൾ മൈസൂരിലെ വിശേഷങ്ങളും കാഴ്ചകളും ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബായ്.